ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Kadappuram പഞ്ചായത്തിലെ ബ്ലാങ്ങാട് ജനകീയാരോഗ്യ കേന്ദ്രം മാസങ്ങളായി പ്രവർത്തനരഹിതം. മുൻപ് ഒരു ഡോക്ടറുടെയും നഴ്സിന്റെയും സേവനം ഇവിടെ ലഭിച്ചിരുന്നുവെങ്കിലും ഇന്ന് നാഥനില്ലാത്ത അവസ്ഥയിൽ കെട്ടിടം നോക്കുകുത്തിയായി മാറി. വളരെയധികം ശോചനീയാവസ്ഥയിലാണ് കെട്ടിടത്തിന്റെ നിൽപ്പ്. വൃത്തിഹീനമായ നിലയിൽ ശൗചാലയം പുറത്ത് കാണാം. മഴ പെയ്തതോടെ കെട്ടിടത്തിന് ചുറ്റും വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഷീറ്റ് പലയിടത്തും തകർന്നു. മതിൽ ഏത് സമയം വേണമെങ്കിലും നിലം പൊത്താവുന്ന അവസ്ഥയിലാണുള്ളത്. ബ്ലാങ്ങാട് നിവാസികൾക്ക് ഏറെ ആശ്വാസകരമായിരുന്നു ഈ ആരോഗ്യ കേന്ദ്രം. എന്നാൽ ഈ കേന്ദ്രം തുറന്നു പ്രവർത്തിച്ചാലും കുത്തിവെപ്പിനല്ലാതെ മറ്റാവശ്യങ്ങൾക്ക് ഉപകാരപ്രദമല്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. രോഗികൾക്ക് ആവശ്യമായ സേവനം ലഭിക്കണമെങ്കിൽ കടപ്പുറം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിനെയോ ചാവക്കാട് താലൂക്ക് ആശുപത്രിയെയോ സമീപിക്കേണ്ട സ്ഥിതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കേരള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി കെ കെ ബാവയാണ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് ജനകീയാരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സംഭവത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ സ്ഥലത്തെത്തി പ്രതിഷേധിച്ചു. S D P I Blangad branch president Mustafa, S D P I Kadappuram panchayat vice president K P Yasin, T M Shafeed, P P Faisal, P V Latheef, Hamza, P C Abdul Khader, പരിസരവാസികളായ സുലൈഖ, പാച്ചു എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. വർഷങ്ങൾ പഴക്കം ചെന്ന കെട്ടിടം അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തന സജ്ജമാക്കണമെന്ന് എസ് ഡി പി ഐ പ്രവർത്തകൻ പി സി അബ്ദുൽ ഖാദർ ആവശ്യപ്പെട്ടു.
ഇവിടെ ഒരാളും ഇന്ന് വരെയായിട്ട് ഇവിടെ നോക്കാനോ, ഇതിൻ്റെ മുന്നേ വന്നിട്ടുള്ള എല്ലാവിധ എം എൽ എ ആയാലും മന്ത്രി ആയാലും പലരും വന്നിട്ട് ഇവിടെ നോക്കിയിട്ടും പോയിട്ടൊക്കെ ഉള്ളതാണ്. ഒരു ഡോക്ടറെ വെക്കാനോ കാര്യങ്ങൾ ചെയ്യാനോ ഇവിടെ പറ്റുന്നില്ല. ഒരുപാട് കാശ് ചെലവാക്കിയിട്ട് ജനങ്ങൾ പണിതിട്ടുള്ളൊരു ബിൽഡിങ്ങാണത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഓഫീസ് സമയം കൊടുത്തിട്ടുള്ളത് രണ്ട് മണി മുതൽ നാല് മണി വരെ പ്രവർത്തനത്തിൻ്റെതാണ്. ഇതുവരെയായിട്ടും ആരും ഇവിടെ കാണാറുമില്ല, ഇവിടെ ആരും വരാറുമില്ല. ഒരുപാട് വീടുകളുള്ള ഇതാണ്. ഒരുപാട് പ്രായം ചെന്ന സ്ത്രീകളും ആൾക്കാരുള്ള ഒരു ഏരിയയാണ് ഇത്. കുട്ടികളായിട്ടുള്ളത്, സ്കൂള്, മദ്രസ, മറ്റുള്ള എല്ലാ കാര്യങ്ങളും. അപ്പം അതിന് ഒരു മരുന്ന് വെച്ച് കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള ചെറിയ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാൻ പോലും ഇതിന് ഒരാളുമില്ല.
കെട്ടിടം അറ്റകുറ്റപ്പണികൾ നടത്തി പ്രവർത്തന സജ്ജമാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ട് വരുമെന്ന് എസ് ഡി പി ഐ പ്രവർത്തകർ പറഞ്ഞു.
ഇതൊരു ആരോഗ്യ കേന്ദ്രമാണ്. ഈ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഒരു പരിസരം കണ്ടില്ലേ നിങ്ങൾ?
നായകൾ, പൂച്ചകൾ ഏറ്റവും കൂടുതൽ ഈ പരിസരത്ത് നിന്ന് കൊതുകിനെ സൃഷ്ടിക്കുന്നത് ഈ ഈ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നാണ്.
അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് അധികാരികളും ഹെൽത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരൊന്നും ഈ വിഷയത്തിൽ ഒരു ശ്രദ്ധ, ഈ ബിൽഡിങ്ങിൻ്റെ മേൽഭാഗം നോക്കിക്കഴിഞ്ഞാൽ കൂരകളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണുള്ളത്.
ആ മതിലുകളൊക്കെ പൊളിഞ്ഞു വീണ് ഒരുവിധമായിട്ടുണ്ട്.
മതിൽ ഈ മതിലുകൾ അടി ആകെ സൈഡൊക്കെ പൊട്ടിയിട്ട് ഒരുപാട് കുട്ടികൾ ട്യൂഷൻ വരുന്ന സ്ഥലമാണ്. കുട്ടികളെ മേത്തേക്ക് ഇത് ആ മതിൽ വീഴാനായിട്ട് അത് ആ കുട്ടികളെ അമ്മമാരെ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് ഞങ്ങളെ സമീപിച്ചിരുന്നു, അതിനെന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. ജന ജനകീയമായിട്ട് ഉള്ള ഒരു പ്രതിഷേധം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് അധികാരികളെ കേബിളും എത്തുള്ളൂ. എന്തായാലും ഈ ഒരു ഈ ഒരു പ്രതിഷേധം ഇനി ഒരു വലിയൊരു സമരമായിട്ട് വരാനും ഇനി അധിക ദിവസങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ അതെ അതെ.
അതിന് മുന്നേ തന്നെ ഇതിൻ്റെ ശോചനീയാവസ്ഥ അധികാരികൾ പരിഹരിക്കണം.
ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ സ്ഥിരമായി ഡോക്ടർമാരെ നിയമിക്കണമെന്ന് പ്രദേശവാസിയായ സുലൈഖ ആവശ്യപ്പെട്ടു.
ഇപ്പോഴത്തെ അവസ്ഥ ഇവിടെ ആരുമില്ല ഹെൽത്ത് സെൻ്ററിൽ. അവരെപ്പോഴെങ്കിലും വന്നാൽ അവരെപ്പോഴെങ്കിലും പോകും. നമുക്കറിയില്ല വരുന്നുണ്ടോ. പിന്നെ ഇവിടെ ഒരാൾ വേണം എന്നുള്ളൊരു അഭിപ്രായം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. സ്ഥിരമായിട്ട് ഒരാൾ ഇവിടെ വേണം. പക്ഷെ ആരുമില്ല, വരാനും നിൽക്കാനും ആരുമില്ല. വന്നവരൊക്കെ തിരിച്ചു പോകും. പ്രഷർ നോക്കാനാ അല്ലെങ്കിൽ ഷുഗർ നോക്കാനാ പ്രായമുള്ളവരൊക്കെ വരും. അപ്പോൾ ആരുമില്ല. ആ സമയത്തിനൊന്നും ആരും കിട്ടുകയില്ല, ആരുമില്ല ഇവിടെ.
പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ താമസിക്കുന്ന ഒരു പ്രദേശമാണിത്. ചെറിയ ചികിത്സയ്ക്ക് പോലും തങ്ങൾ മറ്റാശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണെന്നും അവർ പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ, അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.